Al Muqtadir jewellery group സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കുറഞ്ഞ കാലയളവിൽ തന്നെ നാൽപ്പത്തി നാലോളം ഷോറൂംസ്, അതായത് bullion, wholesale and retail, manufacturing, hallmark centre എന്ന ഗോൾഡ് വിപണന രംഗത്തുള്ള എല്ലാ എല്ലാ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ് al muqtadir jewellery group എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജനങ്ങൾക്കിടയിൽ ഏറ്റവും ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ്. കൂടാതെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് സീറോ മേക്കിംഗ് ആണ്. വിവാഹ പാർട്ടികൾക്ക് ഏറ്റവും ലാഭത്തിന് മൂന്ന് മാസം അഡ്വാൻസ് ഓർഡർ ചെയ്യുന്നവർക്ക് സീറോ മേക്കിംഗ് കൊടുക്കുന്ന ഏക സ്ഥാപനമാണ് al muqtadir jewellery group. അത് ഇന്ന് കേരളത്തിൽ ടണ്ണ് കണക്കിന് ഗോൾഡാണ് ഞങ്ങൾ ഇതുവരെ വിപണനം ചെയ്തിട്ടുള്ളത്. വരുന്ന വർഷവും ഞങ്ങൾ അതേമാതിരി തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ ഇകഴ്ത്തിക്കാട്ടാൻ വേണ്ടി സ്പോൺസറായിട്ട് സ്പോൺസർഷിപ്പ് നേടിക്കൊണ്ട് ഫണ്ട് കൊടുത്തുകൊണ്ട് ആളുകളെ വിട്ട് ഞങ്ങളെ കടയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആളുകൾ വന്ന് ഞങ്ങൾക്കെതിരെ പ്രസ്താവനകൾ നടത്തുകയാണ്. ഇതിനെയെല്ലാം അതിൻ്റെ അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളയുകയും പോലീസ് നടപടികളും നിയമ നടപടികളും ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമത്തിൽ മറ്റ് വ്യാപാരികളെ തകർക്കുന്ന ഒരേ മെത്തേഡിൽ ചിലർ എന്നെയും കാണുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് al muqtadir jewellery ഗ്രൂപ്പിൻ്റെ ബിസിനസ് മോഡലാണ്. ഇത് ജനങ്ങൾക്ക് ലാഭമുള്ള ഒരു പ്രോഗ്രാമാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. അത് ഞങ്ങൾക്ക് ലാഭം ജനങ്ങൾക്ക് ലാഭമുള്ള ഒരു പ്രോഗ്രാമാണ് സീറോ മേക്കിംഗ് എന്ന് പറയുന്നത്. അതിലൂടെ ജനങ്ങളും al muqtadir jewellery ഗ്രൂപ്പുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ടെടുക്കുന്ന ഒരു പ്ലാനാണ് സീറോ മേക്കിംഗ്. അതിന്ന് കേരളത്തിലെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന al muqtadir jewellery ഗ്രൂപ്പിനാണ്. അതിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്പോൺസേഡായിട്ട് ആളുകളെ കടയ്ക്കകത്തും വീട്ടിലും പറഞ്ഞു വിട്ടുകൊണ്ട് പൈസ കൊടുത്തുകൊണ്ട് അവരെ വന്ന് നമ്മളെ കടയിൽ വന്ന് ബഹളമുണ്ടാക്കുന്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയാണ്. കൂടാതെ കൊല്ലം ജില്ലയിലുള്ള ഒരു വ്യാപാരി വ്യവസായിയുടെ ഒരു പ്രവർത്തകനും വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതിൽ ഒരു വകയായ ഒരു ബന്ധം ഒരു പുലബന്ധം പോലുമില്ല. അദ്ദേഹം വന്നിട്ടുണ്ട്. കൂടാതെ al muqtadir jewellery group ഇന്ന് ജനങ്ങളോട് പറയുന്നത്, ഞങ്ങൾ ഈ സ്ഥാപനം ജനങ്ങളിലൂടെയാണ് ആറ് വർഷമായിട്ട് വിപണനം നടത്തിക്കൊണ്ടുവന്നത്. നിങ്ങളുടെ അഡ്വാൻസാണ് ഞങ്ങളുടെ മൂലധനം, അത് വെച്ചാണ് ഞങ്ങൾ ബിസിനസ് ചെയ്ത് വന്നിട്ടുള്ളത്. ആറ് വർഷവും ഞങ്ങൾ ബുക്ക് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും കൊടുത്തിട്ടുണ്ട്. ഈ വർഷവും ഞങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് പാലക്കാട് ഷോറൂം തുറന്നത്. മൂന്ന് മാസം പോലും കഴിഞ്ഞിട്ടില്ല ഞങ്ങളുടെ ഏറ്റവും പുതിയ ഷോറൂം തുറന്നിട്ട്. ഞങ്ങൾ ഫിനാൻഷ്യലി ഞങ്ങൾ വളരെ സ്ട്രോങ് ആണ്. ഞങ്ങൾ വരും ദിവസങ്ങളിലും ഞങ്ങളെ കസ്റ്റമേഴ്സിനുള്ള ഓർഡേഴ്സുകൾ കൃത്യമായി തന്നെ നൽകും. കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസം ഞങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ആയിരുന്നു due to income tax raid. ആ ഇരുപത്തൊന്ന് ദിവസവും ഞങ്ങളുടെ സ്ഥാപനങ്ങളിലൂടെ സ്വർണ്ണാഭരണം നൽകിക്കൊണ്ടാണ് ഇരുന്നത്. ഞങ്ങൾ വ്യാപാരം ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ഞങ്ങൾ കൊടുക്കാനുള്ള വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്വർണ്ണാഭരണങ്ങൾ നൽകിക്കൊണ്ടാണിരുന്നത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് ഞങ്ങളുടെ കടയിലുള്ള കംപ്ലീറ്റ് സ്റ്റോക്കും തീർന്നു പോവുകയും തിരുവനന്തപുരവും കൊല്ലം ജില്ലകൾ പ്രത്യേകിച്ച് ഞങ്ങൾ ആ സ്ഥാപനങ്ങളിലേക്ക് റീ ഓപ്പണിംഗ് തുടങ്ങുകയാണ്.
അതുപോലെ തന്നെ ഈ al muqtadir jewellery group വരും മാസങ്ങളിൽ അൽ മുക്താദിർ ഗോൾഡ് ഗ്രൂപ്പായിട്ട് മാറുകയാണ്. അതായത് അൽ മുക്താദിർ മാൾ വരികയാണ്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇതൊരു എൽ എൽ പി മോഡലിലേക്ക് al muqtadir jewellery മാറുകയാണ്. ഞങ്ങളുടെ തന്നെ കസ്റ്റമേഴ്സിനും ഞങ്ങൾ ഇതിൻ്റെ പാർട്ണർഷിപ്പ് കൊടുക്കും, ഷെയർ കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങൾ വലിയ കമ്പനികളുമായിട്ട് സംസാരത്തിലാണ്. വരും ദിവസങ്ങളിൽ al muqtadir jewellery group അങ്ങനെ ഒരു ഇന്നോവേഷനായിട്ടുള്ള ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കൂടാതെ അതിന് ഞങ്ങൾ ഫൗണ്ടേഷൻ സ്റ്റോൺ, ഇതിനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള തറക്കല്ല് ഞങ്ങൾ ഇട്ട് കഴിഞ്ഞു. al muqtadir jewellery group re ഓപ്പണിങ്ങിൻ്റെ ഒരു പ്രോസസ്സിലാണുള്ളത്. തിരുവനന്തപുരം, അതുപോലെ കൊല്ലം, കരുനാഗപ്പള്ളി, കോട്ടയം, എറണാകുളം, അങ്കമാലി, തൃശ്ശൂർ എന്നീ ജില്ലകളിലുള്ള, പാലക്കാട് ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ പുതിയ ഷോറൂമുകൾ ഉൾപ്പെടെ റീ ഓപ്പണിംഗ്, റീസ്റ്റോക്ക്, അതായത് പുതിയ ഫാഷനുള്ള ഡിസൈൻ, ഏറ്റവും പുതിയ നവീന കളക്ഷനിലുള്ള വെഡ്ഡിംഗ് ആഭരണങ്ങളുടെ ശേഖരണം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ ഉടൻ തന്നെ ഡേറ്റ് പ്രഖ്യാപിക്കുന്നതാണ്. കൂടാതെ എനിക്ക് നിങ്ങളോട് സംവാദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്നാൽ, ഇന്ന് നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയ ഒരു ടൂളായിട്ട് എടുത്തുകൊണ്ട് എല്ലാ വ്യാപാര സ്ഥാപനങ്ങളെയും തകർക്കാൻ പറ്റുന്ന ഒരു ടൂളായി മാറിക്കഴിഞ്ഞു. അത് സിനിമാ സ്റ്റൈലിലാണ്. വീട്ടിൻ്റെ മുമ്പിൽ കുറച്ച് പേരെ കൊണ്ടുവന്ന് ബഹളം കാണിക്കുക, കടയിൽ കൊണ്ട് ബഹളം കാണിക്കുക, എന്നിട്ട് ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ പകർത്തുക, ഇവർ പൊളിഞ്ഞു എന്ന് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് പ്രചരിപ്പിക്കുന്നതിന് ഒരു അടിസ്ഥാനവുമില്ലെന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. കാര്യം ഞങ്ങൾക്കുള്ള ലൈബിലിറ്റിയേക്കാൾ ഞങ്ങൾക്ക് അതിൻ്റെ ഇരുന്നൂറ്റമ്പത് ഇരട്ടിയാണ് ഞങ്ങൾക്ക് ടേൺ ഓവർ ഉള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതിശക്തമായിട്ട് തന്നെ al muqtadir jewellery പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾ ഓരോരുത്തർക്കും നൽകുകയാണ്. al muqtadir jewellery ഗ്രൂപ്പിനെതിരെ വ്യാപകമായ പ്രതിഷേധം ജ്വല്ലറി ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ കൊണ്ടുവന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. ഞങ്ങൾ കൊണ്ടുവന്നത് മൂന്ന് മാസം നയൻറ്റി ഡേയ്സിൽ സീറോ മേക്കിങ്ങിൽ ഏത് സ്വർണ്ണാഭരണവും കസ്റ്റമറിന് വാങ്ങാം. ആൻറ്റിക്കോ, ചെട്ടിനാടോ, നഗാസോ, ടർക്കിഷോ ഏത് വേണമെങ്കിലും വാങ്ങാം. ആറ് മാസം അഡ്വാൻസ് ബുക്കിങ്ങിന് ഫൈവ് പെർസെൻറ്റ് എക്സ്ട്രാ ഡിസ്കൗണ്ട്, ഒൻപത് മാസ ഒമ്പത് മാസത്തെ ബുക്കിങ്ങിന് എയ്റ്റ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് മറ്റ് ജ്വല്ലറിക്കാർ എനിക്കെതിരെ വ്യാപകമായ രീതിയിൽ പണം മുടക്കിക്കൊണ്ട് ആളുകളെ സ്പോൺസർ ചെയ്ത് വിടുന്നത്. അവർ പറയുന്നത് ഞാൻ സീറോ മേക്കിംഗ് ഒഴിവാക്കണം, ഡിസ്കൗണ്ട് ഒഴിവാക്കണം, അവർ ചെയ്യുന്നത് പോലെ പതിനഞ്ച് പെർസെൻറ്റ് പണിക്കൂലി ഇല്ലെങ്കിൽ three plus three five plus three എന്നുള്ള രീതിയിൽ ബുക്കിംഗ് എടുക്കണം എന്നാണ് അവർ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനങ്ങൾക്കാണ് പണിക്കൂലി നൽകുന്നത്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ വരും വർഷങ്ങളിലും ഞാൻ ബിസിനസ് ചെയ്യുമെന്ന് ഇവിടെ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. കാര്യം സീറോ മേക്കിംഗ് ഇന്നൊരു വിപ്ലവകരമായ ഒരു മാറ്റം കേരളത്തിൽ ബിസിനസ്സിൽ കൊണ്ടുവന്നത് al muqtadir jewellery ഗ്രൂപ്പാണ്. അതിനെ തകർക്കാൻ തുടക്കം മുതലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ശക്തികൾ തന്നെയാണ് ഇപ്പോഴും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അക്കൂട്ടരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ശ്രദ്ധിക്കുക, എൻ്റെ പിറകിൽ നടക്കണ്ട, നിങ്ങൾ പരാജിതരായി പോകുമെന്നാണ് എനിക്കിവിടെ അറിയിക്കാനുള്ളത്.